Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാം തന്നെ ശിവാനിയുടെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിൻ്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. ഓരോ പീസും രണ്ട് തൊണ്ണൂറ് വീതം ഉണ്ടാകും. നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ വൈറ്റ് പെയറായിട്ട് വരുന്ന ഒരു മിക്സ് ആൻഡ് മാച്ചാണിത്. ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്.
ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റലും ആലപ്പി പാർസൽ സർവീസുമാണ് കേട്ടോ. D T D C courier ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും. D T D C courier പത്ത് പീസിന് നൂറ് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ പീസായിട്ട് നമ്മളിവിടെ നിന്ന് അയക്കുന്നുണ്ട്, റീറ്റെയിലും ചെയ്യുന്നുണ്ട്. രണ്ടോ മൂന്നോ പീസ് വരെ ഷിപ്പിംഗ് ചാർജ് എഴുപത് രൂപയാണ്. അപ്പോൾ നമ്മൾ പോസ്റ്റിൽ വഴിയാണ് അയക്കുന്നത് കേട്ടോ. പോസ്റ്റിലായിരിക്കും നമുക്ക് വീട്ടിൽ കൊണ്ടുതരാം. ഡി ടി ഡി സി നമ്മൾ കൗണ്ടർ ഡെലിവറി ആയിരിക്കും, പോയി കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. സിംഗിൾ സിംഗിൾ പീസസ് ആണ്. ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. ഇത് കൂടാതെ രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റുകളും മൂന്ന് ഇരുപതിൻ്റെ ബിറ്റുകളും വിത്ത് ഷോളുള്ള കളക്ഷൻസും മൂന്ന് ഇരുപതിലുള്ള വിത്ത് ഷോളിൻ്റെ കളക്ഷൻസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കാറ്റലോഗിലെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ഷോളുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഏതിൽ നിന്നായാലും മിനിമം പത്ത് പീസ് എടുത്തു കഴിഞ്ഞാൽ ഹോൾസെയിൽ റേറ്റിന് കിട്ടും. ഇതെല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റിച്ചഡ് നൈറ്റികൾ ത്രീ ഫോർത്ത് സ്ലീവിൻ്റെയും ഹാഫ് സ്ലീവിൻ്റെയും കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള വെറൈറ്റി വീഡിയോസായിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ thank.